കേരള സംസ്ഥാന വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ സിഐടിയു മൂന്നാമത് സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടക്കും. ഒക്ടോബർ 5, 6 തീയതികളിലാണ് സമ്മേളനം നടക്കുക. കേരള സംസ്ഥാന വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ സിഐടിയു മൂന്നാമത് സംസ്ഥാന സമ്മേളനം ഒക്ടോബർ 5, 6 തീയതികളിൽ ആലപ്പുഴ പട്ടണത്തിൽ നടക്കും. 2015 ഡിസംബർ 9-ന് തൃശൂരിലാണ് ഫെഡറേഷൻ രൂപീകൃതമായത്. 9 വർഷത്തിനിപ്പുറം 14 ജില്ലകളിലായി 2 ലക്ഷത്തിൽ പരം അംഗങ്ങളാണ് സംഘടനയ്ക്കുള്ളിൽ അണിനിരുന്നത്. വാർത്താ സമ്മേളനത്തിൽ general convener M Sunilkumar, federation general secretary RV. Iqbal, സംസ്ഥാന കമ്മിറ്റി അംഗം പി.കെ. ഫൈസൽ എന്നിവർ പങ്കെടുത്തു.
നിന്നാണ്. പിന്നീടാണ് ചന്തകളും അങ്ങാടികളും മാർക്കറ്റുകളും ഇന്ന് കാണുന്ന വമ്പൻ കച്ചവട മേഖലയായി മാറിയത്. എന്നാൽ ആരംഭ കച്ചവടക്കാരായ വഴിയോര കച്ചവടക്കാർക്ക് ഒരു തരത്തിലുള്ള സംരക്ഷണം ഉണ്ടായിരുന്നില്ല. ഈ സംഘടന 2015 ഡിസംബർ മാസം 9-നാണ് തൃശ്ശൂരിൽ വെച്ച് സിഐടിയു ഈ മേഖലയിൽ സംഘടിപ്പിക്കുന്നത്. ഈ സമ്മേളനം ഏറ്റവും ദുർബലരായ, പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ തൊഴിലാളികളുടെ ഒരു സമ്മേളനമാണ്. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പറ്റാതെ പെടാപ്പാടുപെട്ടിരുന്ന ഒരു വിഭാഗത്തെ മോചനത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലാണ് ഈ സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്നത്. 5-ാം തീയതി നടക്കുന്ന പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സിഐടിയുവിന്റെ കേന്ദ്ര വർക്കിംഗ് കമ്മിറ്റി അംഗവും മുൻ എംപിയുമായ സഖാവ് സി.എസ്. സുജാതയാണ്. സിഐടിയുവിന്റെ ഉന്നതരായ നേതാക്കളൊക്കെ തന്നെ അതിൽ പങ്കെടുക്കുന്നുണ്ട്.